ഫേസ്ബുക്കിലും പിന്നെ ഇങ്ങനെ വാട്സപ്പിലൊക്കെ ഒരുപാട് ഷെയർ ചെയ്ത് കണ്ടിട്ടുള്ള ഒരു അമ്മുമ്മ acharmami. 2 ദിവസം ഇവിടെ നിൽക്കാമോ, അച്ചാറൊക്കെ ഉണ്ടാക്കാലോ, മോള് വായോ അച്ചാറ്, 2 ദിവസം മാമിൻ്റെ അടുത്ത് നിൽക്കാം എന്നൊക്കെ പറഞ്ഞ് അത്രയും സ്നേഹത്തോട് കൂടിയിട്ട് നമ്മളെ പറഞ്ഞയക്കുന്നത്. അപ്പം സ്നേഹത്തിൻ്റെ എങ്ങനെയും മനുഷ്യരിവിടെ ഭൂമിയിൽ ജീവിക്കുന്നു. ഒരു പക്ഷേ അവരൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും ഭൂമി ഇപ്പോഴും ഇങ്ങനെയൊക്കെ പിടിച്ചു നിന്ന് പോണതെന്ന് ഇങ്ങനെ മനസ്സിൽ തോന്നാറുണ്ട് ഇടയ്ക്ക്. മനസ്സിൻ്റെ സംതൃപ്തിയും സന്തോഷവുമാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും വലുത്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൽ നമുക്ക് തൃപ്തിയുണ്ടോ സന്തോഷമുണ്ടോ, അത് നമ്മുടെ പിന്നെ ബന്ധങ്ങളിലായിക്കോട്ടെ നമ്മുടെ ജോലി ആയിക്കോട്ടെ എന്ത് കാര്യത്തിലാണെങ്കിലും എന്ത് ചെയ്യുമ്പോഴും നമ്മളതിൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ വലിയ വലിയ തത്വചിന്തകർ പിന്നെ ഗുരുക്കന്മാരൊക്കെ നമ്മളോട് പറയാണ്ട് പറഞ്ഞു പോയിട്ടുള്ള കാര്യം ഇതാണ്. എന്നത് നമ്മൾ എത്രത്തോളം സന്തോഷവാനാണെന്നുള്ളിടത്താണ് കാര്യം എന്നാണ്. അപ്പോൾ ഈ മാമിയെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ തത്വചിന്തകന്മാരെയൊക്കെ കുറിച്ചിട്ടൊന്നും മാമിക്ക് അറിയണമെന്നില്ല. പക്ഷേ മാമിയുടെ ജീവിതം ആണ് നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. നമ്മളൊക്കെ വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് ജീവിക്കുന്നവരാണ്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമ്മൾ ജോലി കിട്ടുന്ന പൈസ, പിന്നെ ജീവിതം, ജീവിതത്തിൻ്റെ ആർഭാടങ്ങൾ, അതൊക്കെയാണ്. അതിലൊക്കെ ഒരു വലിയ വലിയ സന്തോഷങ്ങൾ കണ്ടെത്തുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഈ മാമിയൊക്കെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്ന് പറയുന്നത് എന്തൊരു സമർപ്പണത്തോടു കൂടിയിട്ടാണ്. ഒറ്റയ്ക്കുള്ള ജീവിതം പോലെ അവർ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. മാമിയുടെ ഒരു വർത്തമാനത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് അത്. മക്കൾ 2 പേര്, ഒരാൾ തിരുവനന്തപുരത്ത്, ഒരാൾ കോഴിക്കോടാണ്. ഹസ്ബൻഡ് മരിച്ചിട്ട് ഒരു കുറച്ചായി. അപ്പം ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ആ ഒറ്റയ്ക്കുള്ള ജീവിതം പോലും എത്ര എന്താ പറയുക, എത്ര ഊഷ്മളമായിട്ടാണ് അവർ ജീവിക്കുന്നത്. ഒരാഴ്ച രണ്ടാഴ്ച ഒറ്റയ്ക്കിരിക്കുമ്പോൾ പല ചിന്തകളും ആത്മഹത്യ വരെ ചെയ്യാൻ തോന്നുന്ന ഒരു സമൂഹമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെയൊക്കെയുള്ളൊരു ലോകത്ത് മാമി ഒറ്റയ്ക്ക് ഇങ്ങനെ അച്ചാറ് ഉണ്ടാക്കി, അതും ഒരു ബിസിനസ്സായിട്ടൊന്നുമല്ല, അത് വിറ്റ് അതിന്ന് കുറേ പൈസ ഉണ്ടാക്കുക, അങ്ങനെ ഒരു ചിന്തയേ മാമിക്കില്ല. അത് കുറച്ച് പേർക്ക് കൊടുക്കുന്നു, അതിൽ സന്തോഷം കണ്ടെത്തുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു മാമി. അപ്പം മാമി നമ്മളോട് പറയാണ്ട് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളത് നമ്മുടെ ഒരു സ്വകാര്യ നിമിഷങ്ങളിൽ ആലോചിക്കുമ്പോൾ നമുക്കതിൻ്റെ വേറൊരു വശം കിട്ടും. നമുക്ക് എല്ലാ കാര്യങ്ങളും വാക്കുകളിലൂടെ പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ നമ്മുടെ ഉള്ളിലേക്കാണ് നോക്കേണ്ടത് ഇങ്ങനെയുള്ള മനുഷ്യരെ കാണുമ്പോൾ.